മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടത്തി.
മഹിളാ കോൺഗ്രസ് മണലൂർ block committee president in charge Sugandhini Girish പതാക ഉയർത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ഉദ്ഘാടനം ചെയ്തു. സുഗന്ധിനി ഗിരീഷ് അധ്യക്ഷയായി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന general secretary Subaida Muhammad, DCC general secretary C B Geetha, C S Madhu master, Ruby Francis എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ദീപൻ മാസ്റ്റർ, DCC സെക്രട്ടറിമാരായ K B Jayaram, P K Rajan, K K Babu, V G Ashokan, C M Naushad, മണ്ഡലം പ്രസിഡന്റുമാരായ അരുൺ, അഡ്വക്കേറ്റ് എം എ മുസ്തഫ, ഗിരീഷ്, സ്റ്റീഫൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. ബീന സേവ്യർ, എൻ കെ വിമല, ഗിൽസ തിലകൻ, ഗ്രേസി ജേക്കബ്, ഷീല ഹരിദാസ്, പ്രിൻസി സുരേഷ്, ടോളി വിനേഷ്, എൻ കെ വിമല എന്നിവർ സംസാരിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.